അത് മാതാപിതാക്കളും കുഞ്ഞുങ്ങളുമായുള്ള ബന്ധത്തിലും ദമ്പതികൾ തമ്മിലുള്ള ബന്ധത്തിലും അധ്യാപകനും കുട്ടികളും തമ്മിലുള്ള ബന്ധത്തിലുമൊക്കെ വ്യത്യസ്തമായ അളവിലാണ് അലിഞ്ഞ് ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് ബന്ധങ്ങളുടെ ബലവും ബന്ധങ്ങളുടെ സുരക്ഷയും ഉറപ്പാക്കുവാൻ നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ കഴിയേണ്ടതായിട്ടുണ്ട്. കാരണം അത് വിലമതിക്കാൻ ആകാത്തതാണ്. സുരക്ഷിതമായ ബന്ധങ്ങളിൽ പാളിച്ചകളുണ്ടായാൽ സ്വാഭാവികമായും വിള്ളലുകളും വിടവുകളും ഉണ്ടാകും. എന്നാൽ ഓർക്കുക, ഇങ്ങനെയുണ്ടാകുന്ന വിള്ളലുകളിലൂടെയും വിടവുകളിലൂടെയുമാണ് മറ്റ് അനാവശ്യ ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് ബന്ധ